ഇവിടെ പറഞ്ഞു കുറെ ആയത്തും മണ്ണാങ്കട്ടയൊക്കെ എഴുതിയിരുന്നു.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
ഇതിന്റെ ബാക്കിയും കൂടി പറയണം. നിങ്ങൾ ഈ ഹിജാബ് എന്ന് പറഞ്ഞിട്ട് അത് വസ്ത്ര സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. ഇസ്ലാമിൽ എവിടെയാണ് ഇത് വസ്ത്രം ആയി മാറുന്നത്? ഇത് വസ്ത്രമല്ല, ഇത് മതചിഹ്നമാണ്. നിങ്ങൾ
റാസ്കൽ, ചോദിച്ചതിന് മാത്രം മറുപടി പറയടാ.
ഞാൻ പറയുന്ന കേട്ടു, നിങ്ങൾ സമാധാനമായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, ഈ പറയുന്ന സാധനം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഈ സാധനത്തെ നമ്മൾ അപ്പിക്കുപ്പായമെന്ന്
ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി.
മുഹമ്മദ് നബിയുടെ ഭാര്യമാരെ അപ്പിടാൻ പോകുമ്പോ ആളുകള്, അതായത് ഉമറിന്റെ ഭരണം വേണം എന്ന് പറഞ്ഞ ആ ഉമർ ഒളിച്ചു കണ്ടു.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അപ്പിടാൻ പോയപ്പോ അത് കണ്ടിട്ടാണ് ഈ സാധനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്. അതിന്റെ പേരിലാണ് ഈ സാധനം ഇറങ്ങിയത്. അപ്പോ അന്ന് മര്യാദയ്ക്ക് ഒരു കക്കൂസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ
തിന്നാ തൂറ തിന്നാ തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടൂടെ?
കാലം ഇത് ഓങ്ങിക്കൊണ്ട് നടക്കുന്നു. ഇനിയെങ്കിലും ഇത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ആ മുസ്ലിം എന്ത് കുന്ത്രാണ്ടായാലും ശരി, അത് നിങ്ങൾ പാലിച്ചിരിക്കണം.
എടാ മോനെ ആരിഫെ, ആദ്യം ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഒരുങ്ങി പോണം. നീ അറിയില്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി കൊണ്ടാലും കുഴപ്പമില്ല. പിന്നെ ഇജ്ജ് നല്ലൊരു സദസ്സിൽ പോയിട്ട് ഹിജാബിന്റെ വിഷയം ചർച്ച ചെയ്യുന്നിടത്ത് അനക്ക് തൊള്ളി കിട്ടിയത് സംസാരിക്കാനുള്ള വേദിയല്ലേ അത്.
ആരെയും ഏത് സദസ്സിലും ബുളി ചെയ്യാമെന്നും ബെലിറ്റിൽ ചെയ്യാമെന്നുമുള്ള നിങ്ങളുടെ ധാർഷ്ട്യമുണ്ടല്ലോ, അർഹിക്കാത്തത് വീണ് കിട്ടിയ അല്പന്റെ ധാർഷ്ട്യം.
പിന്നെ മണ്ണാങ്കട്ടന്റെ വർത്താനം പറഞ്ഞോണ്ട് ഒരു കാര്യം പാടെ ഞാൻ നോട്ട് ചെയ്ത് തരാം. അനി ഇനിയും പഠിച്ചിട്ട് മണ്ണെന്നാണെന്നുള്ളൊരു ബോധമാണ്.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ നുഖറ. അതായത് മണ്ണിന്ന് പടച്ച അന്നെ മണ്ണിക്ക് തന്നെ മടക്കും. മണ്ണിന്റെ കളി തീർന്നിട്ടില്ല.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഹിജാബിന്റെ വേദിയിൽ പോയിട്ട് പോകേണ്ട അടുത്ത വിഷയം 1500 വർഷങ്ങൾക്ക് മുമ്പ് കക്കൂസ് ഉണ്ടായിരുന്നില്ല എന്ന്. കക്കൂസ് ഇല്ലാത്തതുകൊണ്ട് അത്രേ ഹിജാബിന്റെ പ്രശ്നം വന്നത്.
വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും ഇല്ലാത്ത കഴുത.
ചങ്ങായി, എല്ലാ സംസ്ഥാനങ്ങളിലും ഇതാ ഇപ്പൊ ഇത് തമിഴ്നാട്ടിലേക്ക് ഒന്ന് ചെന്ന് നോക്കാം, രാവിലെ സഞ്ചരിച്ചു നോക്കാം, അവിടുന്ന് ആൾക്കാർക്ക് അടിസ്ഥാന സൗകര്യം പോലുള്ള ടോയ്ലറ്റ് ഇല്ല. മോഡിയുടെ ഇപ്പൊ സ്വച്ഛ് ഭാരത് മിഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ജി 1500 വർഷങ്ങൾക്ക് മുമ്പുള്ള ടോയ്ലറ്റിന്റെ കാര്യം പറയും.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
പോട്ടെ, ഓ പണ്ട് പണ്ട് പുഴക്കരി പോയിട്ട് വിസർജനം നടത്തിയ ആളാണ് ഈ സംസാരിക്കണേ.
ഉറപ്പല്ലേ?
ഈ കാലത്ത് കക്കൂസ് ഇല്ല പറഞ്ഞിട്ട്.
അപ്പൊ എനിക്ക് പിഴച്ചെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
എടോ മനുഷ്യനല്ലേ, തെറ്റാർക്കും പറ്റും.
നോ.
മനസ്സേ, ഇവരൊക്കെ വാദിക്കണം എന്താണെന്ന് അറിയോ? ഇവരൊക്കെ വലിയ അഭ്യസ്ത വിദ്യരാണ്, വലിയ പഠിച്ചിട്ട് വരുന്ന ആൾക്കാരാണ്. എതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ചെറിയ ഒരു മാനദണ്ഡങ്ങളെ പോലും അംഗീകരിക്കാൻ കഴിയാത്തവരാണ് വലിയ ചിന്താഗതിന്റെ ആൾക്കാരാന്നൊക്കെ വാദിക്കണേ.
ഒച്ചെടുത്തത് പ്രശ്നമായി.
ഒന്നും പോട്ടെ, കേരളത്തിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു സ്കൂളിലെ ചെറിയൊരു പെൺകുട്ടി അല്ലേ, ആ പെൺകുട്ടി പറഞ്ഞ കോട്ടിംഗ് ആണ് എന്നോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതൊന്നും കാഴ്ചന്റെ പ്രശ്നമല്ല, മാത്രം പ്രശ്നം.
കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
എനിക്കൊരു വിചാരമുണ്ട്, താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്, താ ഒരു പുല്ലുമല്ല.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.